ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. കുറേ വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ മെസ്സേജും ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരൊക്കെ എന്നോട് ഇത് എങ്ങനെയാ ഇതേപോലെ ബുഷിയായി വളർന്നു വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇൻഡോറായി പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ അകത്ത് കൊതുക് വരില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് രണ്ടിനുള്ള മറുപടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോണത്. ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ എങ്ങനെ ബുഷിയായി വളർത്താന്ന് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടാ. അപ്പൊ ഇത് സെറ്റ് ചെയ്ത വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ. ഇത് നല്ല ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ഇതേപോലെയൊക്കെ നല്ല ഭംഗിയിൽ മണി പ്ലാന്റ് മേലെ വരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഇതിപ്പോ നല്ല തിക്കായി വളർന്നു വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇതുപോലെ ബുഷിയായി വളരണമെങ്കിൽ നമ്മൾ എത്ര ഇൻഡോർ പ്ലാന്റ് വെയിൽ വേണ്ട കാറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞാലും തന്നെ ഒരു 50% നമുക്ക് ഒരു ചെറിയൊരു വെളിച്ചം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്റേതിപ്പോ ഇതുപോലെ ഇങ്ങനെ വളരുന്നത് എന്താണെന്ന് വെച്ചാല് താഴെ ഒരു ജനലുണ്ട്, ഈ സ്റ്റെപ്പിന്റെ താഴ്ഭാഗത്ത് ഒരു ജനലുണ്ട്, മേലെ ഒരു ജനലുണ്ട്. അത് 24 മണിക്കൂർ എന്ന് പറയുന്ന പോലെ തുറന്നു കിടക്കുന്നു. അപ്പൊ എപ്പോഴും ഇവിടേക്ക് ലൈറ്റും വെളിച്ചവും വായുവും ഒക്കെ കിടക്കണോണ്ടാണ് ഇത് ഇത്ര ഭംഗിയിൽ ഇങ്ങനെ നല്ല ഗ്രോത്തായി വളർന്നു വരുന്നത്, ഒന്നാമത്തെ കാരണം. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല്, രണ്ടാമത് ചെയ്യുന്നത് എന്ന് വെച്ചാല് ഇതിനെ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ വെറുതെ ഇട്ട് വെച്ചിട്ട് കാര്യമില്ല. ഇതിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്താലേ ഇത് ഇതേപോലെ നല്ല ഭംഗിയിൽ വളർന്നു വരുള്ളൂ. അപ്പൊ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടാ. ഇതേപോലെ നല്ല ഭംഗിയിൽ ഇത് വളരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് NPK ഒരു ചെറിയ സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കും. അപ്പൊ ഇതില് രണ്ടാഴ്ച കൂടുമ്പോ ഈ ചെടി വളരുന്നതിനനുസരിച്ച് ഇതിന്റെ ഉള്ളിലത്തെ വെള്ളം വറ്റി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതില് കുറേശ്ശെ വെള്ളം ഫില്ല് ചെയ്തോണ്ടിരിക്കണം. വെള്ളം ഫില്ല് ചെയ്താലേ ഇതിന് വളരാനുള്ളത്. എപ്പോഴും വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് അപ്പൊ NPK mix ചെയ്ത വെള്ളമാണ് ഞാൻ ഇതിന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതിന് എപ്പോഴും വളമുള്ള വെള്ളം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിപ്പോ ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാല് ഇത് NPK mix ചെയ്ത വെള്ളം തന്നെയാണ്. ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എല്ലാ ഇലകളും ഇതേപോലെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇത് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് വളർന്നു വരും. തീരെ ഇതിനൊരു വാട്ട ഒന്നും ഉണ്ടാവില്ല കേട്ടാ. രണ്ടാഴ്ച കൂടുമ്പോ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുള്ളൂ.
അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മണി പ്ലാന്റ് ഒക്കെ നല്ല ഭംഗിയിൽ വളർന്നു വരും. ആവശ്യത്തിനുള്ള ഒരു 50% കാറ്റും വെളിച്ചം ഇതിന് കിട്ടണം. എന്നാലേ ഇത് ഭംഗിയിൽ ഇതുപോലെ വളർന്നു വരുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ടിപ്സ് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഭംഗിയിൽ ബുഷിയായി വളർന്നു വരും കേട്ടോ. മണി പ്ലാന്റ് ഹാങ് ചെയ്ത് താഴേക്ക് വരുമ്പോൾ നല്ല ഭംഗിയിൽ കാണാൻ.
മണി പ്ലാന്റ് മുഴുവനായിട്ട് ഇതേ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇത് വളർന്നിട്ട് നോക്കിയേ, ഇത്രയ്ക്ക് താഴേക്ക് വന്നു വളർന്നിട്ട്. അയ്യോ, വെയിൽ വന്നു തുടങ്ങി. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മേലത്തെയൊക്കെ ക്ലിയർ ആവണില്ല ശരിക്കും. കണ്ട, താഴേക്ക് ഇറങ്ങി നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. നല്ല പച്ചപ്പോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് നിൽക്കണത്. ഈ സമയമാകുമ്പോൾ നല്ല വെയിൽ വരും. അപ്പോൾ ഇതിന് നല്ല വളർച്ചയും കിട്ടും.
അടുത്തതായിട്ട് ഇൻഡോർ പ്ലാന്റ് അകത്ത് വെച്ച ഒരുപാട് കൊതുക് വരില്ലേന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ കാംഫർ ഓയിലാണ്. കർപ്പൂര തൈലം എന്ന് പറഞ്ഞാൽ കടകളിലും മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. രാത്രിയാവുമ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്യും. ഇത് നമുക്ക് ഒരേ ഡ്രോപ്പ് 1 ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം എല്ലാത്തിനും. ഇത് നമ്മൾ തന്നെ ഒരു ഡ്രോപ്പ് ഇതിലൊഴിച്ചു കൊടുക്കണ്. ഇതിലൊഴിച്ചു ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇതൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് അടച്ചിട്ട് നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്യാം. അപ്പൊ കർപ്പൂരത്തൈലം നമ്മൾ ഇതേപോലെ സ്പ്രേ ബോട്ടിലെടുത്ത് ഇങ്ങനെ എല്ലാ മണി പ്ലാന്റിനും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ രാത്രി നമ്മുടെ മണി പ്ലാന്റിൽ കൊതുകുകൾ വന്ന് മുട്ടയിടാണ്ട് നല്ല നീറ്റായിട്ടിരിക്കും ഇതിൻ്റെ അകത്തെ വെള്ളം കേട്ടോ. ക്ലീൻ വെള്ളമായിരിക്കും. നല്ല വൃത്തിയിൽ നമുക്ക് ഇതിങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് കാംഫർ ഓയിൽ എടുക്കുക. രാത്രി നമ്മൾ ഇങ്ങനെയാക്കുക. ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ കൊതുക് കടിക്കുന്നതിനായാലും നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട ഡ്രസ്സുമ്മലായാലും കയ്യുമ്മലായാലും ഒക്കെ ഇങ്ങനെ ഒന്ന് പൂശി കൊടുത്തു കഴിഞ്ഞാൽ കൊതുക് നമ്മുടെ അടുത്തേക്കേ വരില്ല. ഇത് ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയ കാര്യമാണ് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല ഉപകാരമാണ് ഈ കാംഫർ ഓയിൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇത് സ്റ്റോക്ക് വയ്ക്കും ഞാൻ. തീരുന്നതിന് തീരുന്നതിന് കണ്ട കുപ്പികൾ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഇനിയും ഉണ്ട് അവിടെ. എല്ലാ റൂമിലും ഇതിങ്ങനെ വെക്കും.
അപ്പോൾ ഇതിന്റെ മണം കേട്ട് കഴിഞ്ഞാൽ കൊതുക് വരേ ഇല്ല, നമ്മുടെ റൂമിലേക്ക് വരില്ല, നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ചെടികളും നല്ല ഭംഗിയിൽ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും ഇതേപോലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നേ. നല്ല ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും കണ്ടിട്ട് കമന്റൊക്കെ അറിയിക്കുക. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനി നമ്മുടെ വിജയം കേട്ടോ. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എനർജിയൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തൊരു കാര്യമായാലും നമുക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് നമ്മൾ തള്ളിക്കളഞ്ഞ് നമ്മുടെ വീഡിയോകൾ ഇങ്ങനെ ചെയ്യും. ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻ്റൊക്കെ തരാം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.